എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ പച്ചയും പാമ്പും, അതായത് പച്ചപ്പുള്ളിടത്തെല്ലാം പാമ്പുണ്ടാവും, അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ ഗാർഡനിലെല്ലാം പച്ചപ്പും എല്ലാം ഉള്ളത് കൊണ്ട് ആൾക്കാർ ഇപ്പം എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിൽ എല്ലാവരും പേടിപ്പിക്കാറുണ്ട്. ഇതിൽ നിറയെ പാമ്പാണ്, പാമ്പുണ്ടാകും, പാമ്പും വീടാണ്, പാമ്പും കാടാണ് എന്നെല്ലാം പറയും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. പാമ്പ് ഉരഗ പ്പെട്ടതാണ്. അതായത് കാലൊന്നുമില്ലല്ലോ പാമ്പിന്, അതിനെപ്പറ്റിയൊന്നും വർണ്ണിക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്രീയ നാമം സർപ്പൻറ്റിസ് സ്നേക്ക് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പച്ചപ്പുള്ള സ്ഥലത്തെവിടെയും ഇഴജന്തുക്കൾ ഇഷ്ടപ്പെടുന്നു. അവർ അവിടെ ഇരിക്കാനായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലി, പല്ലി, തവള ഇവയെല്ലാം ഒളിച്ചിരിക്കുന്നത് ഈ പുൽക്കാടുകളിലാണ്. അപ്പോൾ അതിനെയൊക്കെ പിടിക്കാനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനെപ്പോഴും വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിലും ചില നേരത്ത് ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ എല്ലാം വടി കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കി വല്ല ഇഴജന്തുക്കളും ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്നൊക്കെ ഓർക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാനതിനെ ശ്രദ്ധിക്കുന്നത്. ചില നേരത്ത് പെട്ടെന്ന് പേടിച്ചു, ഒരു വലിയൊരു തവള നമ്മുടെ മേളിലേക്ക് ചാടി വീഴും. പെട്ടെന്ന് പേടിച്ചു, എന്താ പാമ്പാണോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് വേണം തോട്ടത്തിലെല്ലാം പെരുമാറാനായിട്ട്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ നല്ല പാമ്പുകളെ ആകർഷിക്കുന്ന ചില കാര്യങ്ങളാണ് നല്ല സുഗന്ധമുള്ള പൂക്കൾ വരുന്നതും പാമ്പുകൾക്ക് വലിയ ഇഷ്ടമാണ്. മുല്ലപ്പൂവിൻ്റെ മണം, മരമുല്ല, അതുപോലെ തന്നെ പിച്ചി, ഇതെല്ലാം പൂക്കുമ്പോൾ ഒരു പ്രത്യേക സുഗന്ധമാണ്, പൂ പാമ്പുകളെ ആകർഷിക്കും ഇതെല്ലാം. അപ്പോൾ അവിടേക്ക് ആ പ്രാണികളും എല്ലാം വരും. അതിനെയൊക്കെ പിടിക്കാനായിട്ടും പാമ്പുകൾ വരും. അതുപോലെ കല്ലുകൾ നമ്മൾ ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് കല്ലുകളെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ടാവുമല്ലോ, അതിലെല്ലാം പാമ്പ് വന്നിരിക്കാറുണ്ട്. അതെല്ലാം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് വേണം. പാമ്പ് പാവമാണെങ്കിലും പക്ഷേ അത് എങ്ങനെയോ അതിൻ്റെ അതിൻ്റെ സ്വഭാവം നമ്മളെ കടിക്കുക, നമ്മളെയൊക്കെ കടിച്ചു പോയിട്ടുണ്ടെങ്കിൽ വിഷം കയറിയാൽ വളരെ ബുദ്ധിമുട്ടാണ്, മരിച്ചു പോകാൻ തന്നെയൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും പാമ്പിനെ ശ്രദ്ധിക്കണം എന്നെല്ലാം പറയുന്നത്. എന്ന് വെച്ച് നമുക്ക് തോട്ടങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ പാമ്പുകളെ അകറ്റാനുള്ളൊരു വിദ്യ കൂടി പറയാം.
അപ്പോൾ ചെടികളുടെ കൂട്ടത്തിൽ ഇഞ്ചിപ്പുല്ല് ഇഞ്ചിപ്പുല്ല് വളർത്തുക. കണ്ടിട്ടില്ലേ ഇഞ്ചിപ്പുല്ല് എങ്ങനെ ഇരിക്കുന്നതെന്ന്? ഞാൻ പറ്റിയാലും ഇടാം കേട്ടോ. ഇഞ്ചിപ്പുല്ല് വളർത്തുക. അതിൻ്റെ സിട്രോണല്ല എന്ന ഒരു ആ ഘടകം ഇത് ഈ പാമ്പിനെ അകറ്റും. ആ സ്മെല്ലെല്ലാം പാമ്പിനെ മാത്രമല്ല കൊതുകുകൾ മറ്റ് ചില കീടങ്ങളെല്ലാം അകന്നു പോകും. ഇഞ്ചിപ്പുല്ലൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ മറ്റു ചെട ചെടികൾക്കും നല്ലതാണ്. കീടങ്ങളൊന്നും ഉണ്ടാവില്ല, അതെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ വീട്ടുമുറ്റത്ത് നമ്മൾ സാധാരണ Jamanthi അതിനും നല്ല ഒരു ഇതിനെയൊക്കെ അകറ്റാനുള്ള, കീടങ്ങളെയൊക്കെ അകറ്റാനുള്ള ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ സവാള, ഉള്ളി ചെടിയെല്ലാം കണ്ടിട്ടില്ലേ? അത് അതിനും ഒരു പ്രത്യേക ഗന്ധമാണ്. സൾഫറിൻ്റെയൊക്കെ ഗന്ധം പാമ്പിനെ അകറ്റും. വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോയി നടാം. അപ്പോൾ അതും പാമ്പിനെ അകറ്റും. അപ്പോൾ ആ പാമ്പിനെ അകറ്റാനുള്ളതും എല്ലാം നമ്മൾ ചെയ്യുക. എപ്പോഴും ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കുക. Jamanthi, വെളുത്തുള്ളി, പിന്നെ വേരുകളിൽ അടങ്ങിയിരിക്കുന്ന ചില ഗന്ധങ്ങളെല്ലാം ഇതുങ്ങളുടെയൊക്കെ ചില ചെടി പറിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനൊരു പ്രത്യേക ഗന്ധമൊക്കെയുണ്ട്. ഓർഗാനിക് ലെമൺ, അത് അതാണ് പറയുന്നത്. ഇതിന് പറയുന്നത് ലെമൺ ഗ്രാസ്, തെരുവപ്പുല്ല്, തെരുവത്തൈലം, പുൽത്തൈലം എന്നെല്ലാം പറയാറില്ലേ? പുൽത്തൈലമൊക്കെ കൊതുകിനെ ഓടിക്കില്ലേ? അതുപോലെ ഇടയ്ക്കൊക്കെ എടുത്ത് തളിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഫിനോൾ പലതും മേടിക്കാനൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒപ്പം ചുക്ക് കാപ്പിയുടെ ഒപ്പം ചിലർ കുറച്ച് ചെറിയ തോതിൽ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം മെഡിസിനലുമാണ് ഇഞ്ചിപ്പുല്ല്. അത് നട്ട് വളർന്നത് വളർത്തുന്നതും നല്ലതാണ്. ഞാനിവിടെ കാണിച്ചിട്ടുള്ളത് ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. അതങ്ങനെ വെറുതെ ഇട്ടെന്ന് മാത്രം. ആ ചെമ്പരത്തിയോട് എനിക്കൊരു പ്രത്യേക ആകർഷണീയത തോന്നിയത് കൊണ്ട് മാത്രമല്ല, ഈ പാമ്പിനെയൊക്കെ ഇടുമ്പോൾ തന്നെ എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ലല്ലോ.
SHANGHUPUPHPAM ചെടി നടുന്നത് നല്ലതാണ് കേട്ടോ, പാമ്പ് വരില്ല. പിന്നെ എൻ്റെ അടുത്ത് വേറൊരു ചെടിയുണ്ട്, പടരുന്നതാണ്. വെളുത്തുള്ളിയുടെയൊക്കെ മണം, നല്ല പൂക്കളൊക്കെ ധാരാളം ഉണ്ടാകും. ആ കൂപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.